തെങ്കാശിയിൽ വന്നിട്ടേ രാവിലെ തന്നെ മീൻ പിടിക്കാൻ പോകാൻ ഒരു ആഗ്രഹം. അപ്പോൾ ഞാൻ ചെക്കന്മാരോട് കുറച്ച് മണ്ണിരൊക്കെ പിടിക്കാൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ ഇവർ പാടത്തിൻ്റെ അടുത്തുള്ള ഒരു ഭാഗത്ത് പോയിട്ട് കുറച്ച് മണ്ണിരൊക്കെ എനിക്ക് പിടിച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ നേരെ ഇതുമായി മീൻ പിടിക്കാൻ പോവുകയാണ്. വന്ന ഉടനെ തന്നെ ഞാൻ ചൂണ്ടലൊക്കെ സെറ്റ് ചെയ്ത് നമ്മൾ ചൂണ്ടയിട ആരംഭിച്ചു. അപ്പം തന്നെ എനിക്ക് നല്ല റിസൾട്ട്, അതായത് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഏകദേശം വലിപ്പമുള്ള സൈസിലുള്ള മീനുകളാണ് എനിക്കിവിടെ കിട്ടിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ബട്ട് ഇതുപോലുള്ള മീനുകളൊന്നും ഇവിടെ ആരും ഉപയോഗിക്കുന്നില്ല. കാരണം അവർക്കിത് ചെറിയ സൈസാണെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ ഇവരൊക്കെ വെള്ളത്തിലേക്ക് തന്നെ റിലീസ് ചെയ്തു. ഇവിടെ പല സൈഡിലും പല ആളുകൾ ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അവരൊക്കെ ഉപയോഗിക്കുന്നത് ഡിഫറെൻറ്റ് തരത്തിലുള്ള ബൈറ്റുകളാണ്. അപ്പോൾ എന്തൊക്കെയാണെന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരും കേട്ടോ. കൂടുതലായിട്ട് ഇവിടെ കിട്ടാറുള്ളത് നമ്മുടെ രോഹു, കട്ല, അതേപോലെ നാടൻ മുഷി, കാരി, പിന്നെ വലിയ തരത്തിലുള്ള സിലോപ്പി, അതിൻ്റെ ചെറിയ സൈസ് വരാല്, അതുപോലെ ഡിഫറൻ്റ് ആയിട്ടുള്ള കുറച്ച് മീനുകളൊക്കെ ഇവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് കിട്ടുന്നത് എന്നുള്ളത് നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ഈ വീഡിയോയിൽ കാണാം. ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും എന്തുകൊണ്ടാണ് എനിക്കിങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് മീനുകളങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുന്നത് എന്നല്ലേ. പക്ഷേ നിങ്ങൾ എൻ്റെ അടുത്തിരിക്കുന്ന ആൾ ഞാൻ മീൻ പിടിക്കുമ്പോൾ അവരെ മുഖഭാവം ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയേ, അവർ ചിരിക്കുന്നില്ലേ? കാരണം എന്താണെന്നറിയോ, ഞാൻ ഉപയോഗിക്കുന്നത് ചെറിയ സൈസ് ഹുക്കും അതേപോലെ തന്നെ നൈസ് ലൈനൊക്കെയാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് മീനുകളുടെ സ്ട്രൈക്കും അതേപോലെ തന്നെ ഇപ്പോൾ കുറച്ച് ചെറിയ മീനുകളാണെങ്കിൽ പോലും നമ്മുടെ ചൂണ്ടയിൽ കുരുങ്ങിയിട്ട് നമുക്കത് പിടിക്കാൻ സാധിക്കും. ബട്ട് ഇവരൊക്കെ ചൂണ്ടയിടുന്നതെന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ സൈസ് ഹുക്കാണ് ഉപയോഗിക്കുന്നത്. ഹുക്കിൻ്റെയൊക്കെ സൈസ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം നമ്മൾ പുഴയിലൊക്കെ ഏർചൂണ്ടയിലൊക്കെ നമ്മൾ വാള അതുപോലുള്ള മീനുകളൊക്കെ പിടിക്കാൻ, ഇപ്പോൾ കായലിലാണെങ്കിൽ തന്നെ നമ്മൾ ചെമ്പല്ലിയൊക്കെ പിടിക്കാൻ ഉപയോഗിക്കുന്ന പതിമൂന്ന് പതിനാല് സൈസ് ഹുക്കൊക്കെയാണ് ഇവർ ഉപയോഗിക്കുന്നത് കേട്ടോ. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ അവർക്ക് വലിയ മീനുകൾ സ്ട്രൈക്ക് ചെയ്താൽ ഈ ചെറിയ ഹുക്കൊക്കെ പൊട്ടി പോകുമല്ലോ, അതുകൊണ്ട് തന്നെയാണ് അങ്ങനെയുള്ള ഹുക്കുകൾ ഉപയോഗിക്കുന്നത്. അതേപോലെ തന്നെ അറുപത് എം എം ലൈനുകളൊക്കെയാണ് ഇവരിടുന്നത്. അങ്ങനെ ഞാൻ എൻ്റെ ചൂണ്ടയൊക്കെ മടക്കി വെച്ചിട്ട് ഞാൻ നമ്മുടെ തൊട്ടപ്പുറത്തൊക്കെ ഒരുപാട് ആളുകൾ ചൂണ്ടയിടുന്നുണ്ടല്ലോ, അപ്പോൾ അവരുടെയൊക്കെ ടെക്നിക്കുകൾ എന്തൊക്കെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട്, അതായത് ഏത് തരത്തിലുള്ള ബൈറ്റൊക്കെയാണ് അവർ ഉപയോഗിക്കുന്നത്, അതേപോലെ തന്നെ ഏത് ട്രിക്കുകളാണ് അവർ ഉപയോഗിക്കുന്നത് എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങോട്ട് വന്നതാണ്. അപ്പോൾ ഇവിടെ ഒരു ചേട്ടൻ ഉപയോഗിക്കുന്നത് കണ്ടോ, നമ്മുടെ പാടങ്ങളിലൊക്കെ ഉണ്ടാകുന്ന ഒരു തരം പച്ച പായലുണ്ടല്ലോ, അതിങ്ങനെ എടുത്തിട്ട് വന്നിട്ട് അത് ഹുക്കിലിങ്ങനെ ചുറ്റിയിട്ട് അതുകൊണ്ടാണ് ഇവർ ചൂണ്ടയിടുന്നത്. ചോദിച്ചപ്പോൾ നല്ല തരത്തിലുള്ള മീൻ ഇതിൽ കിട്ടുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ കുറച്ച് സമയം ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ നോക്കി അവർക്ക് എന്താ കിട്ടുന്നതെന്നറിയാൻ. അപ്പോൾ അത് അവരുടെ ചൂണ്ടയിൽ അത്യാവശ്യം നല്ല സൈസിലുള്ള ഒരു മീൻ അവർക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ മീൻ കിട്ടിയ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ അതാ മറ്റൊരു ചേട്ടന് കുറച്ച് അപ്പുറത്തു നിന്നായിട്ട് ചൂണ്ടയിൽ ഒരു മീനെ കൂടെ എടുത്തിട്ട് വരുന്നുണ്ട്.
വരാലാ? ആ, അത് വരാലില്ല അല്ലേ?
അപ്പം ഞാൻ നേരെ അങ്ങോട്ട് പോയിട്ട് അതിനെ പിടിച്ച് നോക്കുമ്പോൾ ഇത് വരാലല്ല, ഇത് ഇവിടെ കുറവ എന്ന് പറയുന്ന ഒരു തരം മീനാണ്.
ഇതിന്റെ പേരെന്താ രാജാ? കുറവാ. കുറവാ. ഉം. വരാലിന്റെ വേറെ ടൈപ്പ് അല്ലേ?
കണ്ടാൽ ഏകദേശം വരാലിനെ പോലെ ഉണ്ടാവും.
ഓക്കെ, ഞാനിത് ആ ഇതിനെ ഞാൻ പാത്തത് തന്നെ അല്ലേ?
ബട്ട് അതിൻ്റെ കളറും അതേപോലെ തന്നെ അതിൻ്റെ ഹെഡിൻ്റെ ആ സൈസും എല്ലാം ഡിഫറൻ്റ് ആണ്.
വരാല് മാതിരില്ല, ഡിഫറെൻ്റ് ആ കളർ இருக்கு.
അതുപോലെ തന്നെ ഇത് വലിയ സൈസൊന്നും ആവില്ല എന്നാണ് പറഞ്ഞത്.
അപ്പോൾ ഇതിൻ്റെ പേരറിയുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്തോണ്ടു.
അപ്പോൾ നമ്മുടെ നാട്ടിൽ ഞാൻ ഈ മീനെ ഇതുവരെ കണ്ടിട്ടില്ല.
അതിൻ്റെ ഡിസൈനൊക്കെ കണ്ടോ, വരാലിൻ്റെ മാതിരിയല്ല, വരാലിൻ്റെ മാതിരിയാണ്, ബട്ട് ഡിഫറെൻ്റ് ആണ്.
അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിൻ്റെ പേരൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മുടെ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കാൻ മറക്കണ്ട കേട്ടോ.
Okay okay.
അപ്പോഴേക്കും അതാ വേറൊരു ചേട്ടൻ നല്ല സൈസ് ഒരു മീനെ പിടിച്ചിട്ട് ഇതാ നിൽക്കുന്നു കേട്ടോ. സംഭവം ഞാൻ ആദ്യം കണ്ടപ്പോൾ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ചെമ്പല്ലിയാണെന്ന് ഞാൻ വിചാരിച്ചത്.
രണ്ട് കിലോக்கு மேலே இருக்கும்ல?
പക്ഷേ ഇത് ചെമ്പല്ലിയല്ല, നല്ല സൈസ് ഒരു മുട്ടൻ സിലോപ്പിയാണിത്.
இவ்வளோ பெருசுல இருக்குல்ல?